ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സരയു സരയുവിന്റെ അമ്മയോട് എല്ലാ സത്യങ്ങളും പറയുകയാണ്. സരയുവിന്റെ അമ്മ അപ്പോൾ ചോദിക്കുകയാണ്, നീ കല്യാണിയെ കൊല്ലാൻ തീരുമാനിച്ചോ എന്ന്. സരയു അപ്പോൾ പറയാണ്, തീരുമാനിക്കുക മാത്രമല്ല കൊല്ലുകയും ചെയ്തെന്ന്. ഇത്രയും കാലം സരയു കല്യാണിക്കെതിരെ ചെയ്ത കാര്യങ്ങളെല്ലാം അമ്മയോട് തുറന്നു പറയുകയാണ്. സരയുവിന് കൂട്ടായിട്ട് അച്ഛൻ രാഹുലും ഉണ്ടായിരുന്നെന്നൊക്കെ സൂചിപ്പിക്കുന്നു. രാഹുലാണെങ്കിലും അവിടേക്ക് വരുന്നു. രാഹുലും മകളോടൊപ്പം ചേർന്നിട്ട് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി പറയുന്നു. കല്യാണി മരിച്ചെന്ന് കരുതി മൂന്ന് പേരും ഒരുപാട് സന്തോഷിക്കുകയാണ്. കല്യാണിയുടെ മരണ വാർത്തയെക്കുറിച്ചാണെങ്കിൽ പ്രകാശനും അറിയുന്നുണ്ട്. പ്രകാശനും അമ്മൂമ്മയുമാണെങ്കിൽ ആ വാർത്ത കേട്ടിട്ട് ഒരുപാട് സന്തോഷിക്കുന്നു. പ്രകാശനാണെങ്കിൽ ആ വാർത്ത ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വിക്രമിനെയും അറിയിക്കുകയാണ്. വിക്രമാണെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും കല്യാണി മരിച്ചെന്ന വാർത്ത കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷിക്കുന്നു. പക്ഷേ എല്ലാവരുടെയും സന്തോഷം കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കിരണിന്റെയും അതുപോലെ പാറുവിന്റെയും കൂടെയാണെങ്കിൽ കല്യാണി വീട്ടിലേക്ക് വരുന്നു. പ്രകാശനാണെങ്കിൽ കല്യാണിയെ ജീവനോടെ കാണുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. പ്രകാശനെക്കാട്ടിൽ കൂടുതൽ ഞെട്ടിപ്പോകുന്നത് സരയും സരയുവിന്റെ അമ്മയും അച്ഛനുമാണ്. എന്തൊക്കെ ചെയ്തിട്ടും കിരണിനെയും കല്യാണിയും പിരിക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായ സരയുവാണെങ്കിൽ അവസാനത്തെ വഴിയും നോക്കുകയാണ്. രൂപയോടാണെങ്കിൽ കല്യാണി ഊമയാണെന്ന് സരയു പറയുകയാണ്. സരയുവിന്റെ അമ്മയാണെങ്കിലും കൂടെ സപ്പോർട്ടായിട്ട് ചെല്ലുന്നുണ്ട്. രൂപയ്ക്കാണെങ്കിൽ ആ വാർത്ത കേൾക്കുമ്പോൾ ശരിക്കും ഷോക്കാകുകയാണ്. ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കല്യാണിയാണെങ്കിൽ ദൈവത്തെ ഒരുപാട് പ്രാർത്ഥിക്കുന്ന പെൺകുട്ടിയായതുകൊണ്ട് ദൈവം അത്ഭുതം പ്രവർത്തിച്ച് കല്യാണിയുടെ സൗണ്ട് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. രൂപയാണെങ്കിൽ ഇതെല്ലാം അറിഞ്ഞിട്ടും ഇവരെ രണ്ടുപേരെയും വിവാഹം നടത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത ആഴ്ചയിലെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.